പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ രൂപീകരിച്ച് വിജ്ഞാപനം ഇറങ്ങിയിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. അഞ്ച് ദിവസം മുമ്പ് എന്ന് വെച്ചാൽ മാർച്ച് പതിനൊന്നിനാണ് വിജ്ഞാപനം ഇറങ്ങിയത്. കേരളത്തിൽ പ്രതിഷേധം സജീവമായിട്ടുണ്ട്. പ്രതിഷേധം ആരൊക്കെയാണ്? എൽ ഡി എഫുമുണ്ട്, യു ഡി എഫുമുണ്ട്. congress നേതാക്കളും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. ശക്തമായി പ്രതിഷേധിക്കും, ഞങ്ങൾ ശക്തമായി എതിർക്കും എന്നാണ് congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പറയുന്നത് ആരൊക്കെയാണ്? K P C C president, acting president, അതോടൊപ്പം തന്നെ താൽക്കാലിക പ്രസിഡന്റ്, മൂന്ന് പേരും പറയുന്നു. പ്രതിപക്ഷ നേതാവും സംസാരിക്കുന്നു. മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി പ്രസിഡന്റുമായ രമേശ് Chennithala അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എല്ലാ ദിവസവും മാധ്യമങ്ങൾക്ക് മുന്നിൽ സി എ എക്കെതിരെ രണ്ട് വാക്ക് പറയാതെ പോകുന്നില്ല congress നേതാക്കൾ. എൽ ഡി എഫും ശക്തമായ പ്രതിഷേധത്തിലാണ്. അവർക്ക് അതിന് അർഹതയുണ്ട്, ആ പ്രതിഷേധത്തിൽ ആത്മാർത്ഥതയുമുണ്ട്. കേരളത്തിലെ congress നേതൃത്വം അത്തരമൊരു ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ congress ഇന്റെ ദേശീയ നേതൃത്വത്തിന്റെ നിലപാടെന്താണ്? അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ ദിവസം മല്ലികാർജുന ഖാർഗെ, എ ഐ സി സിയുടെ പ്രസിഡന്റ്, congress ഇന്റെ അധ്യക്ഷൻ, മാധ്യമ സമ്മേളനം വിളിച്ചപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു എന്താണ് നിലപാട് എന്ന്. ആലോചിച്ച് രാത്രി അറിയിക്കാം എന്ന പരിഹാസമായിരുന്നു ഖാർഗെയിൽ നിന്ന് ഉണ്ടായത്. ആലോചിച്ച് രാത്രി അറിയിക്കാമെന്ന്. തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട് K C Venugopal, A I C സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി. അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല ദില്ലിയിൽ വെച്ച്. അതേ kc venugopal തിരുവനന്തപുരത്ത് വന്നാൽ അല്ലെങ്കിൽ ആലപ്പുഴ വന്നാൽ ചിലപ്പോൾ സി എ എക്കെതിരെ സംസാരിക്കും. എന്നാൽ ദില്ലിയിൽ ഒരക്ഷരം മിണ്ടില്ല. ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നുണ്ട് കേരളത്തിലേക്ക്, വയനാട്ടിലേക്ക് മത്സരിക്കാൻ വരും. ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, നോമിനേഷൻ കൊടുക്കണം. ദേശീയ നേതാവാണ് congress ഇന്റെ. അദ്ദേഹം വയനാട്ടിൽ വെച്ച് എന്തു പറയും എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. വയനാട്ടിൽ ഏറ്റവും കൂടുതൽ വോട്ടുള്ള മണ്ഡലം, ന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വോട്ടുള്ള മണ്ഡലമാണ്, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക്. മുസ്ലിം ന്യൂനപക്ഷത്തെ വേട്ടയാടാനാണ് ഈ നീക്കമെന്ന് എല്ലാവർക്കും അറിയാം. അത് പച്ച പരമാർത്ഥവുമാണ്. അങ്ങനെയുള്ള മുസ്ലിം ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള വയനാട്ടിലാണ് മത്സരിക്കാൻ വരുന്നത് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇക്കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയണ്ടേ? ഈ അഞ്ച് ദിവസം രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് ഒന്നും പറഞ്ഞില്ല? അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുകയാണ്. എല്ലാ ദിവസവും അദ്ദേഹം മൈക്ക് പിടിക്കുന്നുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും അദ്ദേഹം ജനങ്ങളോട് സംസാരിക്കുന്നുണ്ട്, മാധ്യമങ്ങളോടും സംസാരിക്കുന്നുണ്ട്. ഒരക്ഷരം മിണ്ടുന്നില്ല സി എ എ കുറിച്ച്. ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, അതേക്കുറിച്ച് ഒരഭിപ്രായവും പറയുന്നില്ല. ഒന്നുകിൽ എതിർത്ത് സംസാരിക്കണം, അല്ലെങ്കിൽ അനുകൂലിച്ച് സംസാരിക്കണം. മൗനമാണ് അവരുടെ വഴി. എന്തുകൊണ്ടാണ് congress ഇന്റെ ദേശീയ നേതൃത്വം മൗനം? ഈ ചോദ്യമാണ് കേരളത്തിൽ ഉയർന്നു വരുന്നത്. ഈ ചോദ്യമാണ് വയനാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നത്.
ഈ ചോദ്യമാണ് വയനാട്ടിലെ വോട്ടർമാർ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ അണികൾ ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിയോടാണ് ചോദ്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്ത് നിങ്ങളെ പാർലമെന്റിലേക്ക് അയച്ചാൽ ഞങ്ങൾക്കെതിരെ വരുന്ന ഒരു നിയമത്തിനെതിരെ നിങ്ങൾ സംസാരിക്കില്ലേ? നിങ്ങൾ സംസാരിക്കണ്ടേ? ഇതുവരെ സംസാരിച്ചോ? വയനാട്ടിലെ എം പി അല്ലേ താങ്കൾ? ഞങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലേ താങ്കളെ ദില്ലിയിലേക്ക് അയച്ചത്? ഞങ്ങളുടെ വികാരം എന്തുകൊണ്ട് നിങ്ങൾ അവിടെ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന ചോദ്യം സ്വാഭാവികമായും വയനാട് മണ്ഡലത്തിൽ ഉയർന്നു വരും. വയനാട് മണ്ഡലത്തിൽ അത് ഉയർന്നു വരണം. മുസ്ലിം ലീഗിന്റെ അണികളിൽ നിന്ന് തന്നെ അത് ഉയർന്നു വരണം. മുസ്ലിം ലീഗിന്റെ അണികൾ, നേതാക്കൾ പറയുമ്പോൾ കേട്ടു നിൽക്കുന്ന അതേപോലെ കേൾക്കുന്ന അണികളുണ്ട്. അവരോടല്ല എന്റെ ചോദ്യം, അവരല്ല പ്രതികരിക്കുന്നത്. അവരോട് നേരത്തെ മുസ്ലിം ലീഗ് നേതാക്കൾ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിയുടെ പൊതുയോഗങ്ങളിൽ, ഇലക്ഷൻ പ്രചരണങ്ങളിൽ ലീഗിന്റെ പതാക കൊണ്ടുവരേണ്ട എന്ന്. ലീഗിന്റെ പതാക ഇല്ലാതെയായിരിക്കണം ലീഗണികൾ വരാൻ എന്ന് വെച്ചാൽ ലീഗിന്റെ പതാക കണ്ടുകൂടാ. ലീഗിന്റെ പതാക കണ്ടാൽ ആ ഫോട്ടോ എടുത്ത് ഉത്തരേന്ത്യയിൽ വലിയ പ്രചരണം നടത്തും. ഇതാ മുസ്ലിം ലീഗിന്റെ കോട്ടയിലാണ്, പാകിസ്ഥാനിലാണ് പോയി രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് എന്നതാണ് പ്രചാരണം. ആ പ്രചാരണമാണ് കഴിഞ്ഞ തവണ BJP ക്ക് ഉത്തരേന്ത്യയിൽ നേട്ടമുണ്ടാക്കിയത്. എന്നിട്ടും പഠിക്കുന്നില്ല congress എന്നത് മറ്റൊരു കാര്യം. പക്ഷേ അദ്ദേഹം വയനാട്ടിലെ സിറ്റിംഗ് എം പിയാണ്. അവിടെ ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട വോട്ടർമാർക്കാണ്. അവരുടെ വികാരമെങ്കിലും അവരുടെ സംരക്ഷണമെങ്കിലും രാഹുൽ ഗാന്ധി ഏറ്റെടുക്കണ്ടേ? അവർക്ക് വേണ്ടിയെങ്കിലും രാഹുൽ ഗാന്ധി ഒരു വാക്ക് സംസാരിക്കണ്ടേ? എവിടെയെങ്കിലും സംസാരിക്കണ്ടേ? പാർലമെന്റിൽ സംസാരിച്ചിട്ടില്ല എന്നത് മറ്റൊരു കാര്യം, അത് വിട്, ഇനി അതേക്കുറിച്ച് സംസാരിച്ച് സമയം കളയേണ്ടതില്ല. എന്നാൽ പാർലമെന്റിന് പുറത്ത് സംസാരിക്കണ്ടേ? ഇപ്പോൾ ചട്ടം രൂപീകരിച്ച് നിയമം നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരക്ഷരം മിണ്ടേണ്ടേ? ഈ ചോദ്യം സ്വാഭാവികമായും വയനാട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇനിയും ഉയർന്നു വരും. മുസ്ലിം ലീഗിന്റെ അണികൾ തന്നെ ആ ചോദ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ അണികൾ ഇന്ന് രാഹുൽ ഗാന്ധിയോടാണ് ആ ചോദ്യം ചോദിക്കുന്നത് എങ്കിൽ നാളെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിന് എതിരെയും ഈ ചോദ്യം ചോദിക്കും. നിങ്ങൾ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെടുന്നില്ല? രാഹുൽ ഗാന്ധിയോട് എന്തുകൊണ്ട് സി എ എക്ക് എതിരെ സംസാരിക്കണമെന്ന് പറയുന്നില്ല എന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടുവരും. അതുകൊണ്ടാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അവരുടെ വഴി, അവരെ ഇപ്പോൾ പ്രകോപിപ്പിക്കേണ്ട, അവരെ അങ്ങ് പ്രകോപിപ്പിക്കുന്നത് ശരിയല്ല, അങ്ങനെ പ്രകോപിപ്പിക്കുന്നത് BJP ക്ക് ഗുണം ചെയ്യും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു നീക്കം, എല്ലാവരെയും ഒന്ന് തൃപ്തിപ്പെടുത്താനുള്ള നീക്കം muslim league ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോഴല്ല അതിന് സമയമെന്ന്, ഇപ്പോഴാണ് അതിന് സമയം. ഇതാണ് സമയം. Kerala ത്തിൽ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന സമയം. ആ സമയത്ത് തന്നെയാണ് BJP യുടെ മുഖത്ത് നോക്കി ഇക്കാര്യങ്ങൾ പറയേണ്ടത്. അങ്ങനെ പറയാതിരിക്കുന്നത് ഒളിച്ചോട്ടമാണ്. അങ്ങനെ ഒളിച്ചോടുന്നവർ എന്തിനാണ് Kerala ത്തിൽ നിന്ന് ജയിച്ച് ദില്ലിയിലേക്ക് പോകുന്നത് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരും. എന്തിനാണ് രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ച് ദില്ലിയിലേക്ക് വിടുന്നത് എന്ന ചോദ്യം വയനാട്ടിലെ ജനങ്ങളും ചോദിക്കും. ആ ചോദ്യം ഇപ്പോൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അടക്കിപ്പിടിച്ച അമർഷവും പ്രതിഷേധവും മുസ്ലിം ലീഗിന്റെ അണികൾക്കുണ്ട്. അത് ഇപ്പോൾ അടക്കിപ്പിടിച്ച അമർഷമാണ്, നാളെ അത് പുറത്തേക്ക് വരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് മുസ്ലിം ലീഗിന്റെ യഥാർത്ഥ പ്രവർത്തകരുടെ വികാരം.